ഇടുക്കി അണക്കെട്ടിൽ ഒരു മാസം വൈദ്യുതി ഉൽപാദനം മുടങ്ങുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ചില വാൾവുകളിൽ ഗുരുതര ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടു. വൈദ്യുതി നിർമ്മാണം പൂർണ്ണമായും നിർത്തുമെന്നും വിൽപ്പന നടത്തിയ 400 മെഗാവോട്ട് അധിക വൈദ്യുതി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് തിരിച്ചു വാങ്ങുമെന്നും മന്ത്രി അറിയിച്ചു. വൈദ്യുതി നിരക്കിൽ വർധനയുണ്ടാകില്ലെന്നും ലോഡ് ഷെഡിംഗ് നടപ്പാക്കേണ്ടി വരില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നിലവിലുള്ള 5, 6 മെഷീനുകളിലെ ലീക്ക് ക്രമമായി കൂടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണത് അടച്ചത്. മെയിൻ ഇൻലെറ്റ് വാൾവുകളെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്താതിരിക്കുന്നത് ഇടുക്കി ഭൂഗർഭ നിലയത്തിൽ സുരക്ഷയെ തന്നെ ബാധിക്കാവുന്നതാണ്. 4, 5, 6 നമ്പർ ജനറേറ്ററുകളിലേക്ക് ജലമെത്തിക്കുന്ന ബട്ടർഫ്ലൈ വാൾവ് നവംബർ 2-ൽ അനുവദനീയമായതിലധികം ചോർച്ച കണ്ടിട്ടുള്ളതിനാൽ യൂണിറ്റ് 5, 6 എന്നിവയിലെ തകരാറിലായ അപ്പർ സ്കീം സീലുകൾ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനായി പ്രസ്തുത വാൾവ് മാത്രം പ്രവർത്തിക്കുന്നത് മതിയാകാതെ വരും. ആയതിനാൽ അറ്റകുറ്റപ്പണികൾക്കായി ഇൻടേക്ക് ഷട്ടറുകൾ താഴ്ത്തുകയും പവർ ടണൽ പൂർണ്ണമായി ഡ്രെയിൻ ചെയ്യുകയും വേണം. അതിനാൽ ഇടുക്കി നിലയം പൂർണ്ണമായി അടച്ചിടേണ്ട സാഹചര്യം ഒഴിവാക്കാനാകില്ല. പൂർണ്ണ ഷട്ട് ഡൗൺ കാലയളവിൽ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന അസൗകര്യങ്ങൾ പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ട മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. തയ്യാറെടുപ്പെന്ന നിലയിൽ മൺസൂൺ മാസങ്ങളിൽ ഇടുക്കി പവർ ഹൗസ് പരമാവധി പ്രവർത്തിക്കുകയും ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായി ബാങ്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതാണ് സാപ്പ് ചെയ്തത്. ഇല്ല, അതിൽ 700 മെഗാവാട്ടിൻ്റെ കുറവാണ് നമുക്ക് ഉണ്ടാകുക. അതിൽ 400 മെഗാവാട്ട് സാപ്പിൽ നമ്മൾ കൊടുത്തത് തിരിച്ച് കിട്ടും. പിന്നെ ബാക്കി 300 മെഗാവാട്ട് ഷോർട്ട് ടേം കരാറും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് കൊണ്ടുപോകാൻ സാധിക്കും.